നമസ്കാരം, 04734 ന്യൂസിലേക്ക് സ്വാഗതം. പന്തളം മഹാദേവർ ക്ഷേത്രത്തിന്റെ പുതിയ ഭരണസമിതി ചുമതലയേൽക്കുന്നതിന് മുന്നോടിയായി പന്തളം മഹാദേവർ ക്ഷേത്രത്തിന്റെ ഉടമസ്ഥതയുണ്ടായിരുന്ന ഇടപ്പള്ളി സ്വരൂപത്തിലെ നിലവിലെ രാജപ്രതിനിധിയെ സന്ദർശിച്ച് കീഴ്വഴക്കം അനുസരിച്ച് ദക്ഷിണയും കാഴ്ചവസ്തുക്കളും സമർപ്പിച്ചു. President MG. Vijayakumar, vice president Jyothikumar, secretary J Krishnakumar, joint secretary K C. Manikuttan, ഖജാൻജി എം.ജെ. വിജയകുമാർ തുടങ്ങിയവരടങ്ങിയ സംഘമാണ് യാത്ര നടത്തിയത്. ആ ഐതിഹ്യം ഇങ്ങനെയാണ്.
ഇടപ്പള്ളി സ്വരൂപത്തിന്റെ വകയായിരുന്ന ഈ ക്ഷേത്രത്തിന്റെ ഭരണം ഇടപ്പള്ളി തമ്പുരാക്കന്മാരും ദേവസ്വം ഊരാഴ്മക്കാരായ കുളക്കട നമ്പിമഠം, ഞെട്ടൂർ വാഴ്വേലുമഠം, തോട്ടക്കോണം മണ്ണിൽമഠം, വെൺമണി കല്ലമൺമഠം മുതലായവരും ചേർന്ന് ഹൈന്ദവ വിശ്വാസികളുടെ പിന്തുണയോടും സഹകരണത്തോടും കൂടി ഭരണം നടത്തി വന്നിരുന്നു. പ്രതിവർഷം 5000 പറ നെൽപ്പാടവും കരകളിലെ കരഭൂമികളിലെ ആദായത്തിന്റെ അംശം ജന്മിക്കരമിനത്തിൽ പിരിച്ചെടുത്തിരുന്ന തുകയും മറ്റുമായി തികഞ്ഞ സാമ്പത്തിക ഭദ്രതയായിരുന്ന ഈ ക്ഷേത്രത്തിൽ അക്കാലത്ത് കേരളത്തിലെ തലയെടുപ്പുള്ള ഗജവീരന്മാരായ പന്തളം നീലകണ്ഠൻ, രാമകൃഷ്ണൻ, കുട്ടിശങ്കരൻ, രാജഗോപാലൻ എന്നീ ആനകളെ എഴുന്നള്ളിപ്പിനു വേണ്ടി സംരക്ഷിച്ചു പോന്നിരുന്നു. ഐതിഹ്യമാലയിൽ പന്തളം നീലകണ്ഠൻ ആനയെപ്പറ്റി വേണ്ടവിധം പരാമർശിച്ചിട്ടുണ്ട്. എന്നാൽ 1969-ലെ ഭൂപരിഷ്കരണ നിയമത്തിന്റെ കരാളഹസ്തങ്ങളിൽപ്പെട്ട് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഒഴികെയുള്ള എല്ലാ സ്ഥാവര വസ്തുക്കളും പാട്ടക്കാർക്കും കൈവശക്കാർക്കും സ്വന്തമായി. ഈ സാഹചര്യത്തിൽ ക്ഷേത്രകാര്യങ്ങൾ പഴയപടി നടത്തുവാൻ സാധിക്കാത്ത അവസ്ഥ സംജാതമായി. അങ്ങനെ ക്ഷേത്രവും അതിന്റെ ഭരണവും കരകളിൽ നിന്നുള്ള ഹൈന്ദവ പ്രതിനിധികൾ ചേർന്ന് രൂപീകരിച്ച് 2/1969-ാം നമ്പരായി രജിസ്റ്റർ ചെയ്ത പന്തളം മഹാദേവ ഹിന്ദു സേവാ സമിതിക്ക് കൈമാറി. ഇപ്പോൾ 13 കരകളിലുമുള്ള സമസ്ത ഹൈന്ദവരുടെയും പ്രതിനിധികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള മഹാദേവ ഹിന്ദു സേവാ സമിതിയുടെ മേൽനോട്ടത്തിൽ ക്ഷേത്രാചാരാനുഷ്ഠാനങ്ങളും ക്ഷേത്രഭരണവും പൂർവാധികം ഭംഗിയായി നടന്നുവരുന്നു. News desk, 04734 news.